കൂർച്ചം എങ്ങനെയാ കെട്ടുകയെന്നൊന്ന് പഠിക്കാം. അഗ്രഭാഗമുള്ള മൂന്ന് ദർഭപ്പുല്ലാണ് കൂർച്ചം കെട്ടാൻ വേണ്ടത്. ആദ്യമായിട്ട് അതിൻ്റെ അഗ്രഭാഗം ഒന്ന് തിരിച്ച് യോജിപ്പിക്കാം. എന്നിട്ട് ആ ഭാഗത്ത് ചെറുത ഒന്ന് മടക്കുക. മടക്കി ഒരു പൂജ്യം ഉണ്ടാക്കുക. അതായത് അഗ്രഭാഗം അടി അഗ്രഭാഗമുള്ള തലഭാഗമുള്ള ഭാഗം താഴെ വരുന്ന രീതിയിൽ ഒരു പൂജ്യം ഉണ്ടാക്കുക. എന്നിട്ട് ആ പൂജ്യം വലത് ഭാഗത്തേക്ക് ഒന്ന് തിരിക്കുക. തിരിച്ചതിന് ശേഷം അഗ്രഭാഗം ആ പൂജ്യത്തിൻ്റെ ഉള്ളിലൂടെ പുറത്തേക്കെടുക്കുക. അപ്പോൾ കൂർച്ചമായി. ഇവിടെ ഒരു കെട്ട് കാണാം. ആ കെട്ട് എട്ട് എന്നെഴുതിയ രീതിയിലൊരു കെട്ട് കാണാം. എന്നിട്ട് അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മുറിച്ചെടുക്കുകയാണ് ചെയ്യുക. സാധാരണ ബലികർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഒരടി വലുപ്പമുള്ള കൂർച്ചാണ് സാധാരണ ഉപയോഗിക്കുക. അപ്പം ഒരടി നീളത്തിൽ വെച്ചിട്ട് ഒരു കത്തി കൊണ്ട് അത് മുറിച്ച് എടുക്കുക. അപ്പം കൂർച്ചമായി. അങ്ങനെയാണ് കൂർച്ചുണ്ടാക്കുക. പവിത്രം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. പവിത്രം ഉണ്ടാക്കാൻ രണ്ട് ദർഭപ്പുല്ലാണ് എടുക്കുക. ഒരു ഒന്നര ചാൺ നീളത്തിൽ ഉള്ള പുല്ലെടുത്താൽ മതി. അത് നേരത്തെ ചെയ്ത പോലെ തിരിച്ച് മുഴുവൻ പുല്ലും തിരിച്ച് യോജിപ്പിച്ച് ഒരു പുല്ലാക്കി മാറ്റി. എന്നിട്ട് അതിൻ്റെ പകുതി വെച്ച് മടക്കുക. പകുതി എന്ന് പറഞ്ഞാൽ അഗ്രഭാഗം അല്പം പുറത്തേക്ക് കാണുന്ന രീതിയിൽ നടുവിൽ മടക്കുക. അത് ചൂണ്ടുവിരലിൽ ഇട്ടതിന് ശേഷം ഒന്ന് തിരിക്കുക. കുറച്ച് സമയം തിരിക്കുമ്പം അത് അഗ്രഭാഗം യോജിച്ച് വരും. പിന്നെ ചെറിയൊരു ഭാഗം അവിടെ ബാക്കി നിൽക്കും. ആ യോജിപ്പിച്ച തിരിച്ച് യോജിപ്പിച്ച ആ ഭാഗം പകുതി വെച്ച് മടക്കുക. മടക്കിയിട്ട് ഈ രീതിയിൽ പിടിക്കുക. അഗ്രം വരുന്ന ഭാഗം താഴേക്കാക്കിയിട്ട് നേരത്തെ കൂർച്ചം കെട്ടി അതേ കെട്ടാണ്. അഗ്രം താഴെ വരുന്ന രീതിയിൽ ഒരു പൂജ്യം ഉണ്ടാക്കുക. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ആ പൂജ്യത്തെ വലത്തോട്ട് ഒന്ന് തിരിക്കാം. തിരിച്ചതിന് ശേഷം അഗ്രഭാഗം പൂജ്യത്തിൻ്റെ ഉള്ളിലൂടെ പുറത്തേക്കെടുക്കുക. അപ്പോൾ അവിടെ ഒരു എട്ട് എന്ന് എഴുതിയ കെട്ടുണ്ടാവും. താഴേക്ക് താഴെ ഭാഗം വിരൽ അണിയാൻ പറ്റിയ രീതിയിൽ താഴെ ഭാഗം ഉണ്ടാവും. അങ്ങനെയാണ് പവിത്രം.